നമസ്കാരം, realnewsbalussery പറമ്പിൻമുകളിൽ പ്രവർത്തിക്കുന്ന കെ ഇ ടി ബി എഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്കായുള്ള ചതുർദിന ക്യാമ്പിന് തുടക്കമായി. മനസ്വി എന്ന് പേരിട്ടിരിക്കുന്ന ക്യാമ്പിൽ വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട വിവിധ ക്ലാസുകൾ നടത്തുന്നതാണ്. നാടകരചയിതാവും തിരക്കഥാകൃത്തും മുരുകേഷ് കാക്കൂർ അവാർഡ് ജേതാവുമായ എം കെ രവിവർമ്മ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തിയും അവരെ മനസ്സിലാക്കിയുമായിരിക്കണം പഠന പ്രക്രിയകൾ നടത്തേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ ആകാശവാണി നിലയം അവതാരക സിനിന അജയ്, പി പി ഹൃദ്യപ്രകാശ് തുടങ്ങിയവർ വിവിധ സെഷനുകളിലായി ക്ലാസുകൾ നയിച്ചു.
അധ്യാപക വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനവും കഴിവുകളെയും കണ്ടെത്തുകയും അത് അവരുടെ അധ്യാപനത്തിൽ കുട്ടികൾക്കായി എത്രത്തോളം നന്നായി പകർന്നു നൽകാൻ പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയാണ് ബാലുശ്ശേരി പറമ്പിന് മുകളിൽ പ്രവർത്തിക്കുന്ന കെ ഇ ടി ബി എഡ് കോളേജിലെ വിദ്യാർത്ഥികൾക്കായുള്ള ചതുർദിന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മനസ്വി എന്നാണ് ക്യാമ്പിന് പേരിട്ടിരിക്കുന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നാടകരചയിതാവും തിരക്കഥാകൃത്തും മുരുകേഷ് കാക്കൂർ അവാർഡ് ജേതാവുമായ എം കെ രവിവർമ്മ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തിയും അവരെ മനസ്സിലാക്കിയുമായിരിക്കണം പഠന പ്രക്രിയകൾ നടത്തേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇമ്മിണി വലിയ ഒന്ന്, ഒരു പുഴയും ഒരു പുഴയും ചേർന്ന വലിയൊരു പുഴ ഉണ്ടാവുന്നത് ബഷീർക്ക് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിൻ്റെ ഭാഷ പഠിപ്പിക്കുന്നതോ ഒന്നിനോടൊന്നു സദൃശമായാൽ ഉപമയെന്നോതി പഠിപ്പിക്കും, നാളെ നിങ്ങളറിഞ്ഞിടും ഒന്നിനോടൊന്നും സദൃശമല്ല. ഒരു കുട്ടിയെയും കമ്പയർ ചെയ്തൊരു മറ്റൊരു കുട്ടിയെ പറ്റി പറയരുത്. പല രക്ഷിതാക്കളുടെ ഏറ്റവും വലിയ അപാകത അതാണ്. ആ കുട്ടിയെ നോക്ക്, അതിൻ്റെ സൗകര്യങ്ങൾ നോക്ക്, അതുപോലെ ആയാലെന്താ, അതുപോലെ ആകരുത്. ഇത് നമ്മുടെ കുട്ടിയാണ്, നമ്മുടെ കുട്ടി മാത്രമാണ്. ഓരോ കുട്ടിക്കും ഓരോ വ്യക്തിത്വമാണുള്ളത്. മറ്റൊരാളെ ചൂണ്ടിക്കാട്ടി പഠിക്കാൻ മിടുക്കനാണോ മിടുക്കത്തിയാണോ എന്ന് ടെസ്റ്റ് ചെയ്യരുത്, താരതമ്യം ചെയ്യരുത്. താരതമ്യമാണ് ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും വളരെയേറെ ഗുണങ്ങളുള്ള നിങ്ങളുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന ഒറ്റ വ്യക്തിത്വമാണ്. മറ്റൊരാളെ പോലെ ആകാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിൻസിപ്പൽ ഡോക്ടർ ജയകുമാരി ചടങ്ങിൽ അധ്യക്ഷയായി.
അതായത് ജീവിതത്തിൽ കലയെ മാറ്റി നിർത്തുക ഒരു, ഇപ്പം നമുക്കറിയാം ഇവിടുത്തെ അലങ്കാരം ഇത് കലയാണ് അല്ലേ? നമ്മളൊരു സ്ഥലം വൃത്തിയാക്കുന്നു, അതും ഒരു കലയാണ്. അപ്പം ജീവിതത്തിലെ എല്ലാ മേഖലകളിലും കലയുടെ സ്വാധീനമുണ്ട്.
കോളേജ് അഡ്മിനിസ്ട്രേറ്റർ രവി കുട്ടമ്പൂർ ക്യാമ്പ് വിശദീകരണം നടത്തി.
നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഓരോ പ്രവർത്തനത്തിലും വളരെ വലിയ ഒരു പങ്കാളിത്തം നമുക്കുണ്ട്. ഈ ഒരു ക്യാമ്പ് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യമാണ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
Camp coordinator S K Sandeep, K K Anju, P V Bhavindas, Riza Parveen, Ganga തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ ആകാശവാണി നിലയം അവതാരക സിനിന അജയ്, പി പി ഹൃദ്യപ്രകാശ് തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ ക്ലാസുകൾ നയിച്ചു.
Realnewsbalussery.